ആ മൂസാക്ക, നിങ്ങൾ ഇവിടെ ഉണ്ടല്ലേ? ഇന്ന് പണിയൊന്നുമില്ലേ? പിന്നെ ആ മാസ വരിസംഖ്യ എടുക്കി. ആ കഴിഞ്ഞ മാസത്തെ വരിസംഖ്യനെ കിട്ടിയിട്ടില്ല.
എല്ലാ അല്ലേ, ഇജ്ജ് പിരിവിന് വന്ന് നിൽക്കുക. എനിക്ക് തീരെ വയ്യടാ. ഒരാഴ്ചയായി പനി പിടിച്ചിട്ട്, പിന്നെ ചൊരിയുണ്ട്, ഇതൊന്നും പോയി കിട്ടുന്നില്ല. എന്തപ്പ ചെയ്യാച്ചിട്ട് ഇങ്ങനെ സങ്കടത്തിലിരിക്കുകയാണ്. അതിന്റെ അടി കൂടെ എന്റെ പിരിവ്.
അപ്പൊ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിട്ടും നിങ്ങൾ ഡോക്ടറെ കാട്ടിയില്ലേ?
ഞാൻ കൊറേ മരുന്ന് കുടിച്ചടാ. പക്ഷെ മരുന്ന് കുടിക്കുമ്പോ ഇതൊക്കെ ഇങ്ങനെ അലർജി വരികയാണ്. എന്തപ്പ ഞാൻ കാട്ടുക?
എന്റെ കുടുംബക്കാർക്ക് ഇതേമാതിരി അലർജി ഉണ്ടായിട്ട് ഞാൻ ഹോമിയോ ഡോക്ടറെ കാണിച്ചു. ഗൗതം ശങ്കർ എന്ന് പറഞ്ഞ ഡോക്ടറുണ്ട്, ഹോമിയോ ഡോക്ടർ. അതിനെ കാണിച്ചിട്ട് ഇപ്പൊ ഫുള്ള് മാറി. നിങ്ങൾ ഇങ്ങോട്ട് പേര് പഠിച്ചാ നിങ്ങൾക്ക് ഇത്രയും പെയ്യേ? നിങ്ങൾ ഇരിക്കി. അപ്പൊ നിങ്ങളൊരു അലർജി ഉള്ളല്ലേ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ളത് ഞാൻ അറിയില്ലല്ലോ.
ഇത് കൊണ്ടുപോണോടത്ത് പൈസ ആവൂടാ.
ഒന്നുകൊണ്ട് ബേജാറാണ്ട. നിങ്ങൾ പണ്ട് പോയടുത്ത് ചിലപ്പോ ആയിരം ആയിരത്തി അഞ്ഞൂറൊക്കെ കഴിക്കും. ഇവിടെ ഇരുന്നൂറ്റി അമ്പത് നൂറ്റി അമ്പത് ഉള്ളൂ. പിന്നെ നിങ്ങൾ കുടിക്കണ മരുന്നിന്റെ അലർജിയും ഉണ്ടെന്ന് പറഞ്ഞു. ഇതാവുമ്പോ നിങ്ങൾക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ഗൗതം ശങ്കർ ഡോക്ടറിന്റെ അടുത്ത് പോയാൽ എല്ലാ അസുഖവും മാറും.
അല്ലേ, ഇങ്ങനെ ഡോക്ടറിലെ എനിക്കറിയില്ല. ഇത് എവിടെയാണിത്?
ഇത് കൊടിഞ്ഞി സെൻട്രൽ ബസാറിൽ സ്പെഷ്യാലിറ്റി ഹോമിയോ ക്ലിനിക്ക് പുതിയതായിട്ട് തുറന്നാണ്. ഡോക്ടറെ പേര് ഗൗതം ശങ്കർ. എന്നിട്ട് പേര് ഞങ്ങളെ കൊണ്ടുപോയിക്കോളാം.
ഏതാ ഹോസ്പിറ്റല്?
ഇതാണ് ആ ഹോസ്പിറ്റൽ.
ഇതാണല്ലേ?
ആ, അങ്ങോട്ട് കേറി മൂസാക്ക, ഇവിടെ ഇരിക്കേ.
അടുത്ത പേഷ്യന്റ് കേറിക്കോളി.
ഇവിടെ ഇരിക്ക്, ഇവിടെ. ഡോക്ടറെ, മൂപ്പയ്ക്ക് കൊരയാണ്, കുറേ മരുന്ന് കുടിച്ചിക്കണ്. അതുകൊണ്ട് അലർജിയും കാര്യങ്ങളും വരാന്നല്ലാതെ മൂപ്പയ്ക്ക് ഒരു ആക്കൂല. അപ്പൊ അതുകൊണ്ട് ഞാനാ പറഞ്ഞ ഇങ്ങനെ ഹോമിയോ ഡോക്ടർ ഉള്ളത്. അതേമാതിരി മുന്നേ ഞാൻ എന്റെ കുടുംബക്കാരോടെ കൊടുന്നേനെ, അന്ന് നിങ്ങളെ ചികിത്സിച്ചിട്ട് അത് ആക്കുകയും ചെയ്തു. അപ്പൊ അത് കണ്ടിട്ടാ ഞാൻ മൂപ്പരെ കൊടുത്തത്.
ശ്വാസം എടുത്തോളെ, വിട്ടോളെ. ഇതിപ്പോ എത്ര കാലമായിട്ടുള്ളത്?
വർഷങ്ങളോളായി ഒരു ആക്കൂല്ല. കൊറേ മരുന്ന് കുടിച്ച് ഈ അലർജിയാണ് പോണില്ല. മരുന്ന് കുടിക്കുന്നിടത്തോളം കൂടുകയാണ്.
ഈ മരുന്ന് കഴിച്ചാൽ നിങ്ങളെല്ലാ പ്രശ്നങ്ങളും മാറും. ഒരു മൂന്ന് മാസം കഴിക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ തിരിച്ചു വരിക കേട്ടോ.
ശരി, എത്ര എടുക്കണ ഫീസ്?
ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ്.
ഡോക്ടർ, ഈ ഹോമിയോ കൊണ്ടുള്ള ഗുണങ്ങളൊന്നും അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
ജർമ്മൻ മരുന്നുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് പാർശ്വഫലങ്ങളില്ലാത്ത മരുന്നുകളാണ്. അതിൽ നിങ്ങൾക്ക് നല്ല ഫലപ്രദമായ ഒരു ചികിത്സ തന്നെ ഇവിടുന്ന് ലഭ്യമായിരിക്കും.
കുട്ടികളിൽ കാണുന്ന അലർജി, കഫക്കെട്ട്, പനി ഇങ്ങനൊക്കെ ഉണ്ടാവുമ്പോ ഈ ഹോമിയോ ചികിത്സാ രീതി എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
തുള്ളി മരുന്നുകൾ, പൊടി മരുന്നുകൾ, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. അതൊക്കെ കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ രീതിക്കുള്ള അസുഖങ്ങളും മാറി കിട്ടും.
അത് ശരി ഡോക്ടർ. കൊടിഞ്ഞി കോറ്റത്തിന്റെയും സെൻട്രൽ ബസാറിന്റെയും സെൻട്രലിലാണ് നമ്മളെ ഈ സ്പെഷ്യാലിറ്റി ഹോമിയോ ക്ലിനിക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെടാം. ഇതിന്റെ ലൊക്കേഷൻ ഒന്ന് കാണിച്ചു കൊടുത്താ.